പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായ ആക്രമണത്തെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ കിരൺ. മാത്രവുമല്ല, എങ്ങനെയെങ്കിലും അപകടത്തിൽ നിന്ന് സരയുവിനെ രക്ഷിക്കണം, സരയു അല്ലെങ്കിൽ ജീവിതം തന്നെ നശിപ്പിക്കും എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന അവൻ ഇതേ തുടർന്ന് സരയുവിനെ കാണുന്നതിനായി എത്തിയിരിക്കുകയാണ്. സരയു, നീ എടുത്തു ചാടിയൊരു മണ്ടത്തരം കാണിക്കരുത്, കുഞ്ഞിന്റെ കാര്യം അതെങ്കിലും നീ ആലോചിക്കണം എന്ന് പറഞ്ഞതിനെ തുടർന്ന് സരയുവാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് സരയു പ്രതീക്ഷിച്ചതല്ല. ഒടുവിൽ കിരൺ പറയുന്നത് ശരിയാണ് എന്ന് മനസ്സിലാക്കുന്ന അവൾ മനോഹറിനെ കൊല്ലുന്നതിൽ നിന്ന് പിന്മാറുകയാണ്. ഇതേ തുടർന്ന് ഇനി ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറയുകയും ഇത് കിരൺ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ചെയ്യുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കിരണിനും സന്തോഷമാകുന്നു. പുതിയൊരു ജീവിതത്തിലേക്ക് ഇതോടെ മടങ്ങിപ്പോകുന്നതിന് ഉള്ള അവസരമാണ് ഇപ്പോൾ മനുവിന് വന്ന് ലഭിക്കുന്നത്. Do like, share and subscribe.